യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്ന പദ്ധതിയായ ബിഗ് ബ്യൂട്ടിഫുൾ ബജറ്റ് ബിൽ ജനപ്രതിനിധി സഭയിൽ പാസായതോടെ അമേരിക്കൻ സാമ്പത്തിക നയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള സഭയിൽ ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി പതിനാല് വോട്ടിനാണ് ബിൽ പാസായത്. സ്വതന്ത്ര ദിനമായ ജൂലൈ പതിനാലിന് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഒപ്പുവെക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. വൈറ്റ് ഹൗസ് എക്സിൽ വിജയം, One Big Beautiful Bill U S Congress പാസായി, ഇനി പ്രസിഡന്റ് ട്രംപിന്റെ മേശയിലേക്ക് എന്ന് കുറിച്ചത് ഈ നിമിഷത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുകയാണ്. ഈ ബിൽ പാസായത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിലും സാമൂഹിക ക്ഷേമത്തിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലുടനീളം Trump എടുത്തു വീശിയ ഒരു പ്രധാന പരിഷ്കാരമായിരുന്നു ഈ ബിൽ. America first നയം മുറുകെ പിടിക്കുന്ന വ്യക്തിഗത ബിസിനസ് നികുതി ഇളവുകളും ചിലവ് ചുരുക്കങ്ങളും ഈ ബില്ലിന്റെ മുഖമുദ്രയാണ്. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പ്രധാനമായും സമ്പന്നർക്കും വലിയ കോർപ്പറേഷനുകൾക്കും വേണ്ടിയുള്ളതാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നികുതി ഇളവുകളുടെ കണക്കുകൾ ഇത് ശരിവെക്കുകയാണ്. അടുത്ത വർഷം താഴ്ന്ന വരുമാനക്കാർക്ക് തുച്ഛമായ നൂറ്റി അൻപത് ഡോളറിന്റെയും ഇടത്തരക്കാർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറിന്റെയും ഇളവ് ലഭിക്കുമ്പോൾ സമ്പന്നർക്ക് പത്തായിരത്തി തൊള്ളായിരത്തി അൻപത് ഡോളറിന്റെ വലിയ നികുതി ഇളവുകളാണ് ലഭിക്കുക. ഈ അസമത്വ ബിൽ ആർക്കു വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തതെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ചിലവ് വെട്ടിക്കുറയ്ക്കലുകളും സാധാരണക്കാരെയും അവശത അനുഭവിക്കുന്നവരെയുമാണ് കൂടുതലായി ബാധിക്കുന്നത്. പോഷകാഹാരത്തിന്റെയും ആരോഗ്യ പരിപാലനത്തിന്റെയും ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നത് പന്ത്രണ്ട് ലക്ഷം മുതൽ നാൽപ്പത്തിരണ്ട് ലക്ഷം വരെ വരുന്ന ആളുകളെ ബാധിക്കുമെന്നതാണ് കണക്കാക്കപ്പെടുന്നത്. ഇലോൺ മസ്ക് അടക്കമുള്ള വ്യവസായ പ്രമുഖർ ഈ ബില്ലിനെതിരെ രംഗത്ത് വന്നത് അതിന്റെ സ്വഭാവം എത്രത്തോളം സാധാരണക്കാർക്ക് എതിരാണെന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. ഈ ബിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില പ്രധാന വ്യവസ്ഥകളും അവയുടെ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളും നോക്കാം. പതിനേഴായിരത്തി എണ്ണൂറ് കോടി ഡോളറാണ് കുടിയേറ്റ നിയന്ത്രണത്തിനായുള്ള ചെലവിനായി ബിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. യു എസ് മെക്സിക്കോ അതിർത്തിയിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനും കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുന്നതിനും ഉപയോഗിച്ചേക്കാം ഇത്. എന്നാൽ ഇത് മാനുഷികപരമായ വിഷയങ്ങളിൽ വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദപരമായ ഊർജ്ജ സ്രോതസ്സുകൾക്ക് നൽകിയിരിക്കുന്ന സബ്സിഡികൾ കുറയ്ക്കാൻ ബിൽ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു പകരം ഫോസിൽ ഇന്ധനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഇലക്ട്രിക് വാഹനം, ക്ലീൻ എനർജി എന്നിവയുടെ സബ്സിഡി നിർത്തലാക്കാനും ബില്ലിൽ നീക്കമുണ്ട്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ ആഗോള പോരാട്ടത്തെ പിന്നോട്ടടിക്കുമെന്നും പരിസ്ഥിതി പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രതിരോധ അതിർത്തി സുരക്ഷാ ചെലവിന്റെ പരിധി പതിനയ്യായിരത്തി മുന്നൂറ് കോടി ഡോളറായി ഉയർത്തുമ്പോൾ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ചെലവ് വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. അമേരിക്കയിൽ വളരെ ജനപ്രിയമായ ആരോഗ്യ പോഷകാഹാര പദ്ധതികൾക്കുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കാൻ ബില്ലിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. മെഡിക്കെയ്ഡ് പോലുള്ള പദ്ധതികൾക്ക് ലഭിച്ചിരുന്ന ഫണ്ടിൽ ലക്ഷം കോടി ഡോളറിന്റെ വെട്ടിക്കുറവുണ്ടാവാം. പ്രായമായവരും ഭിന്നശേഷിക്കാരും താഴ്ന്ന വരുമാനക്കാരും ആശ്രയിക്കുന്ന ഈ പദ്ധതികൾക്ക് വരുന്ന വെട്ടിക്കുറവ് ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരെ നേരിട്ട് ബാധിക്കും. ഏകദേശം ഒന്നേ ദശാംശം രണ്ട് കോടി അമേരിക്കക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതാക്കാൻ ഇത് വഴിവെക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിഷയം ഡെമോക്രാറ്റുകൾ വലിയ രാഷ്ട്രീയ വിഷയമായി ഉയർത്തുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ Trump തുടങ്ങിയ പല നികുതി ഇളവുകളുടെയും കാലാവധി ഈ വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ അത് നീട്ടിക്കൊടുക്കുന്നതിനുള്ള നടപടി കൂടിയാണ് ഈ ബിൽ. ഇതിനെതിരെ കടുത്ത എതിർപ്പാണ് ഉയരുന്നത്. നിലവിൽ മുപ്പത്തിയാറ് ലക്ഷം കോടി ഡോളറിന്റെ കടക്കെണിയിൽ നീങ്ങുന്ന യു എസ് സർക്കാരിന്റെ ചെലവ് ചുരുക്കലിനും കടം കുറച്ചു കൊണ്ടുവരുന്നതിനുമുള്ള പരിഷ്കാരങ്ങളാണ് ബിൽ ലക്ഷ്യം വയ്ക്കുന്നത്. എങ്കിലും ഫലത്തിൽ കടം അടുത്ത പത്ത് വർഷത്തിനകം മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം കോടി ഡോളർ കൂടി ഉയരുമെന്ന് യു എസ് ബജറ്റ് ഓഫീസ് കണക്കുകൂട്ടുന്നുണ്ട്. ഈ ബിൽ പാസ്സാകുന്നത് സാധാരണ അമേരിക്കക്കാരെയും ചെറുകിട ബിസിനസ്സുകളെയും എന്തിന് സ്റ്റേറ്റുകളെയും വരെ ദോഷകരമായി ബാധിക്കുമെന്നും വൻ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നും പരക്കെ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെക്കുറിച്ചുള്ള ട്രംപിന്റെ കാഴ്ചപ്പാടുകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തിന് ഗുണകരമാകുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ബില്ലിനെ ക്രൂരമായ ബജറ്റ് ബിൽ എന്ന് വിശേഷിപ്പിച്ചു കഴിഞ്ഞു. ദശലക്ഷക്കണക്കിന് അമേരിക്കയുടെ ആരോഗ്യ പരിരക്ഷ എടുത്തു കളയുന്നതും ശതകോടീശ്വരന്മാർക്ക് വൻതോതിൽ നികുതി ഇളവ് നൽകുന്നതുമാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡെമോക്രാറ്റുകൾ ഒറ്റക്കെട്ടായി ഈ ബില്ലിനെ എതിർത്തു. കഴിഞ്ഞ ദിവസം സെനറ്റിൽ ബിൽ പാസായത് ഏറെ നാടകീയമായിരുന്നു. നൂറ് അംഗങ്ങളുള്ള സെനറ്റിൽ അൻപത് പേർ അനുകൂലിച്ചും അൻപത് പേർ എതിർത്തും വോട്ട് ചെയ്തിരുന്നു. സെനറ്റ് അധ്യക്ഷനായ vice president J D Vance അനുകൂലിച്ച് വോട്ട് ചെയ്തതോടെയാണ് ബിൽ സെനറ്റ് കടന്നത്. ഇത് ബില്ലിനെതിരെ ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു എന്നതിന്റെ തെളിവായാണ് പരിഗണിക്കുന്നത്. ട്രംപിന്റെ ഭരണപരമായ കഴിവുകളുടെയും സമ്മർദ്ദ തന്ത്രങ്ങളുടെയും ഒരു വിജയമായാണ് പലരും ഇതിനെ കാണുന്നതും. സ്വതന്ത്ര ദിനത്തിന് മുൻപ് ബിൽ പാസാക്കണമെന്ന ട്രംപിന്റെ സമയപരിധി കോൺഗ്രസിൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. American first എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്ന ട്രംപിന്റെ സാമ്പത്തിക തത്വചിന്ത ഈ ബില്ലിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ബിസിനസ്സുകളെയും കോർപ്പറേഷനുകളെയും പ്രോത്സാഹിപ്പിക്കുക, നികുതി കുറയ്ക്കുക, സർക്കാർ ചെലവ് വെട്ടിക്കുറയ്ക്കുക എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുമ്പോൾ സാധാരണക്കാരുടെയും പിന്നോക്കം നിൽക്കുന്നവരുടെയും ക്ഷേമം അവഗണിക്കപ്പെടുന്നു എന്ന വിമർശനം ശക്തമാണ്. ദീർഘകാല സാമ്പത്തിക വളർച്ചയെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സാമ്പത്തിക വിദഗ്ധർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുമുണ്ട്. ചിലർ നികുതി ഇളവുകൾ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുമെന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും വാദിക്കുമ്പോൾ മറ്റു ചിലർ ഇത് ദേശീയ കടം വർദ്ധിപ്പിക്കുകയും ഭാവി തലമുറകൾക്ക് ഭാരമാവുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ബിൽ നിയമമാകുന്നതോടെ ദശലക്ഷക്കണക്കിന് അമേരിക്കൻ പൗരന്മാരുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തവരുടെ എണ്ണം വർദ്ധിക്കാനും സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ദുർബലമാകാനും ഇത് വഴിവെച്ചേക്കാം. സാമ്പത്തിക അസമത്വം വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കയുടെ രാഷ്ട്രീയ ഭാവിയിലും ഈ ബിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചേക്കാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ ബില്ലിന്റെ പ്രത്യാഘാതങ്ങൾ ഒരു പ്രധാന വിഷയമായി മാറുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. ട്രംപിന്റെ ഈ സാമ്പത്തിക നയം അമേരിക്കൻ ജനത എത്രത്തോളം അംഗീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി.